ഹലോ, ഒന്നൊരു സിമ്പിൾ സാൻഡ്വിച്ചിന്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മളിവിടേക്ക് പണ്ടൊക്കെ കല്യാണത്തിന് പുതിയണ്ണിനെ കൊണ്ടാക്കാൻ പോലെ നമ്മൾ എന്താ പുതുക്കാൻ പോവാന്നോ തേടി പോവാന്നോ എന്താന്നാണ് പറയുക. അപ്പോൾ അവിടെ നിന്ന് ചെല്ലുമ്പോൾ കിട്ടുന്ന സാൻഡ്വിച്ചിന്റെ റെസിപ്പി കേട്ടോ. അധികം ഈ സാൻഡ്വിച്ച് അല്ലെങ്കിൽ ബ്രെഡ്, ചിക്കൻ കടായി അങ്ങനെയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ എന്റെ സ്റ്റൈലൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, ഏകദേശം അതുപോലെയൊക്കെ ആയി. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ ഒന്ന് വേവിച്ച് കൊടുക്കുന്നുണ്ട് നോർമൽ മസാലയിൽ. പിന്നെ അതേ പാനിലേക്ക് തന്നെ ചിക്കൻ മാറ്റി വെച്ചിട്ട് ഓയിൽ വെച്ചിട്ട് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കും. വഴറ്റി വരുന്ന സമയത്ത് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ മസാലപ്പൊടികളും ഇട്ടോടെ, മല്ലിപ്പൊടി വേണ്ട. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ഗരം മസാലയും എക്സ്ട്രാ ഇടണം. പിന്നെ നമ്മൾ വേവിച്ച ചിക്കനും അതേപോലെ കുറച്ച് ടൊമാറ്റോ സോസും മല്ലിയിലയും കൂടി ഇട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വെക്കുക. അപ്പോൾ നമ്മൾ മസാല റെഡിയായി. പിന്നെ നമ്മൾ സാൻഡ്വിച്ചിന്റെ ബ്രെഡ് എടുക്കുക. അതിൽ കുറച്ച് മയോണൈസ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, ഇതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ കുറച്ച് ആർഭാടത്തിന് ചെയ്തെന്നുള്ളൂ. പിന്നെ നമ്മൾ ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക, ക്ലോസ് ചെയ്യുക, കഴിക്കുക. സിമ്പിളാണ്. ഒരു കോഫിയും കൂടി ഉണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടോ. അങ്ങനെയാണ് നമുക്ക് കല്യാണം വീടിൽ നിന്നൊക്കെ കിട്ടുക. അപ്പോൾ ഇപ്പോഴും ഇതൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ കുറേ ആയി ഇങ്ങനെയൊക്കെ പോയിട്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തൊക്കെ എവിടെയെങ്കിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.